എനിക്ക് എൻ്റെ ഹോസ്റ്റലിലെ റെക്ടർ പോൾ കോളി എന്ന് പറയുന്ന അദ്ദേഹം ബോംബെയിലെത്തിയ സമയത്ത് എന്നോട് ആദ്യമായിട്ട് ഉപദേശിച്ചത് നീ മറാഠി സംസാരിക്കാൻ പഠിക്കണമെന്നാണ്. അത് അപ്പോൾ അതിലൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങൾക്കൊരു കൺവെർസേഷനിൽ ഇടപെടാനും പല കാര്യങ്ങളും ഈസി ചെയ്യുന്ന ഒരു സൈറ്റ് ലാംഗ്വേജ് ആണ് എന്നുള്ള ഒരു ഉപദേശം. ബട്ട് I think അതെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ മറാഠി സംസാരിക്കാനൊക്കെയുള്ള അത്. ഇപ്പോൾ കമൽ ചോദിച്ചതിൽ അതിൻ്റെ ആ ഒരു കൾച്ചറൽ സ്പേസാണത്. പെട്ടെന്ന് നമുക്ക് പലരുമായിട്ട് ഇടപെടാൻ ആ ഒരു അവിടുത്തെ ആ ഒരു ലോക്കൽ ഭാഷ പഠിക്കുക എന്നുള്ളത്. അല്ലാതെ എനിക്ക് തോന്നിയിട്ടില്ല ഇങ്ങനെ ഒരു നമ്മളൊരു മൈഗ്രൻ്റാണ് അല്ലെങ്കിൽ പുറത്തു നിന്ന് വന്നൊരു കക്ഷിയാണ്. പക്ഷേ ഞാൻ അനുഭവിച്ചിരുന്ന ഏറ്റവും ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് അത് തുടക്കം മുതലേ, അത് കേരളത്തിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ പല മലയാളികളായ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാനൊരു ക്യാമ്പസിൽ ആയ കാരണം കൊണ്ട് ഒരു അപ്പർ ഹാൻഡ് അത് കുട്ടികളുടെ ഇടയിൽ. ഞാൻ ചെല്ലുന്നതിന് 21 വയസ്സിന് ശേഷമാണ്. കൂടെ പഠിച്ചിരുന്നവരൊക്കെ 17ഉം 18ഉം വയസ്സുള്ളവരും. SSLC കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് അവിടെ അഡ്മിഷൻ കിട്ടുമായിരുന്നു. +2 കഴിഞ്ഞാലും കിട്ടും. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചിരുന്നവർ, അത് മാത്രമല്ല കേരളത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന, ഞാൻ ആദ്യത്തെ എൻ്റെ എക്സ്പീരിയൻസുകളാണത്. അവരുടെ ഇടയിലുള്ള പെർസെപ്ഷൻ ഭയങ്കര റെസ്പെക്റ്റ്ഫുള്ളാണ്. അത് കൂടിയിട്ടേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ വേറൊരു രീതിയിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ചെയ്തിട്ടുള്ള പല ആർട്ട് കലാമേഖലകളിൽ നമ്മൾ ചെയ്തിട്ടുള്ള പല ഇൻ്റർവെൻഷനുകളും ആ ഒരു ക്രെഡിബിലിറ്റിയെ ഇൻക്രീസ് ചെയ്യുന്ന ഒരു അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലേക്ക് ഒരു ഇപ്പോൾ പോസ്റ്റ് ബിനാലെ സൈറ്റിലൊക്കെ കേരളത്തിലേക്ക് ആളുകൾ നോക്കുന്നത് തന്നെ കേരളത്തിൽ ആ ഒരു സൈറ്റ് ഓഫ് ഡിസെൻറ്റ് പോസിബിൾ ആണെന്നുള്ളത്. അപ്പം നമ്മളും അന്ന് 92-ൽ പഠിക്കാൻ ചെല്ലുമ്പോൾ ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചർച്ച ചെയ്യുന്ന സമയത്ത്, ഓ നിങ്ങൾ വളരെ പൊളിറ്റിക്കലി കോൺഷ്യസ് ആണ്, നിങ്ങൾ ഹൈലി ലിറ്ററേറ്റ് ആണ് അങ്ങനെ ഒക്കെ പറയുന്നത് അവർ നമ്മളോട് നമുക്ക് തരുന്നൊരു പോസിറ്റീവ് റിമാർക്കാണ്. അതിനൊരു ഭാഷയൊന്നും അതിനൊരു തടസ്സമൊന്നുമല്ല. അത് നമ്മളുടെ അപ്ബ്രിങ്ങിങ്ങിൻ്റെ ആ ഒരു പൊളിറ്റിക്കൽ അപ്ബ്രിങ്ങിങ്ങിൻ്റെ അല്ലെങ്കിൽ കൾച്ചറൽ അപ്ബ്രിങ്ങിങ്ങിൻ്റെ ഒരു സെക്യുലർ ലീനിയേജുകളുടെ ഒരു മൾട്ടി കൾച്ചറൽ സൈറ്റിൽ നിന്ന് വരുന്നതിൻ്റെ അത് നമ്മളുടെ ബിഹേവിയറിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് may be that was അത് എല്ലാ കാലത്തും എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നിന്നിട്ടുള്ളതാണ് മലയാളി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ക്യാമ്പസിൽ, പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിലൊക്കെ, എൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെ ഇടയിൽ തന്നെ ചർച്ച തന്നെ പിന്നെ ചില സമയത്ത് ഡൈവേർട്ട് ചെയ്യപ്പെടുന്നത് തന്നെ അത് ഓപ്പൺ അപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തൊക്കെ പെട്ടെന്നൊരു ചോദ്യമൊക്കെ ചോദിച്ചു അപ്പോൾ നമ്മളതിനെ സ്ട്രെച്ച് ചെയ്യുന്നറിയാം, ആ ഒരു ഡിസ്കഷനെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നറിയാം, അല്ലാതെ നമ്മളവിടുന്ന് എസ്കേപ്പ് ചെയ്യില്ല എന്നറിയാം. അപ്പോൾ എപ്പോഴും അന്ന് നിലനിന്നിരുന്ന ഒരു സബ്ജക്റ്റുകളിൽ നമുക്കെപ്പോഴും ഒരു അഭിപ്രായം പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അത് ആ റെസ്പെക്റ്റ് നിലനിൽക്കുന്നതുകൊണ്ട് കൂടിയാണ്.